നമ്മളോടൊപ്പം വാർഡ് മെമ്പർ ശ്രീ സിദ്ദിഖ് കൂടി ചേരുന്നുണ്ട്. ശ്രീ സിദ്ദിഖ്, എന്താണ് അവിടുത്തെ അവസ്ഥ?
മണ്ണിടിഞ്ഞ് വീണ് രണ്ടു പേര് വീടിനകത്ത് കുടുങ്ങി കിടക്കുകയാണ്. അവരെ രക്ഷിക്കാനുള്ള, അതെ അതെ, രണ്ടുപേരെ രണ്ടുപേര് കുടുങ്ങി കിടക്കുന്നുണ്ട്.
രണ്ടുപേരാണോ ഉള്ളത്? ആ, ഓക്കെ ഓക്കെ. അവര് ക്യാമ്പിലേക്ക് മാറിയില്ലായിരുന്നു അല്ലേ?
അവരെ അല്ല, അവര് ക്യാമ്പിലേക്ക് മാറായിരുന്നു. അവരുടെ തറവാട് വീട് തൊട്ടടുത്തായിരുന്നു. തൊട്ടടുത്തായിരുന്നു.
ആ,
അപ്പോ ആ തൊട്ടടുത്തായിരുന്നുകൊണ്ട് അവർ ആ വീട്ടിലേക്ക് മാറിക്കോളായിരുന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അവർ ആ വീട്ടിലേക്ക് മാറിയായിരുന്നു. പക്ഷെ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
ശരി. എത്ര മണിയോടെയായിരുന്നു? ഈ മഴ കാരണമാണോ ഇത്ര വലിയ ഇടിച്ചിലുണ്ടായത്?
അല്ല, ഇന്ന് മഴയില്ലായിരുന്നു. ഇന്ന് മഴയില്ലായിരുന്നു ശരിക്കും.
ആ
ഇന്ന് മഴയില്ലായിരുന്നു.
ഇതിപ്പോ വീടിന് മുകളിൽ പൂർണ്ണമായിട്ട് ഇവർക്ക് പുറത്തേക്ക് ഒരു രീതിയിലും കടക്കാൻ സാധിക്കാത്ത പോലെ മണ്ണാണല്ലേ?
അതെ അതെ, മണ്ണാണ്.
എന്തൊക്കെ ശ്രമങ്ങളാ നടക്കുന്നത്?
ഇപ്പോൾ സംഗതി ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോ JCB ഇപ്പോൾ വഴി വെട്ടി, പുതിയ വഴി വെട്ടി JCB ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്.
ആ,
ഇനിയിപ്പോ JCB ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുകയുള്ളൂ.
ഓക്കെ. അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ശബ്ദം കിട്ടുന്നുണ്ടോ?
ആദ്യമേ സന്ധ്യയുമായി സംസാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അത് സംസാരിക്കാൻ പറ്റുന്നില്ല.
ആ, ഒരു ഒരു സ്ത്രീയും ഒരു പുരുഷനുമാണോ?
അതെ അതെ അതെ, ഭാര്യയും ഭർത്താവും.
ആണല്ലേ. എന്താ അവരുടെ പേരെന്താ പറഞ്ഞത്? ആ ഹാ
ഒന്ന് ബിജു നെടുമ്പിള്ളിക്കുടി, സന്ധ്യ ബിജു നെടുമ്പിള്ളിക്കുടി
ആ, ഓക്കെ ഓക്കെ. ഇവര് ക്യാമ്പിൽ ഇപ്പം നമുക്ക് ഏതാണ്ട് 10-22 കുടുംബങ്ങളുണ്ട്. അപ്പം ഇവര് വേറെ വീട്ടിലേക്ക് നിന്നോളാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് അങ്ങനെയാണ് സംഭവിച്ചത് അല്ലേ?
ഉണ്ട്. അതെ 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 അതെ.
ഓക്കെ. ഇനിയിപ്പോ എങ്ങനെയാണ് സിദ്ദിഖ്, ഇനിയുള്ള പ്രവൃത്തികൾ തുടങ്ങുമ്പോൾ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥ മാറുമ്പോൾ അതും പ്രശ്നമാണ്.
സാധ്യതയുണ്ട്. അത് അവിടെ മണ്ണ് ഇപ്പോഴും ഒരു 100 മീറ്ററോളം മണ്ണ് വിണ്ട് കീറിയിരിക്കുകയാണ്. അത് ഇന്നിപ്പോ ഞാൻ ആ ഭാഗത്ത് ഇന്നിപ്പോ വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി അവിടെ കയറി ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിന്റെ ഭീകരാവസ്ഥ കണ്ടാണ് ഈ ആളുകളെ മുഴുവൻ നമ്മൾ മറ്റേ സ്കൂളിലേക്ക് മാറ്റിയത്. അടിയന്തരമായിട്ട് ക്യാമ്പ് തുറന്ന് അവരെ മാറ്റിയത്.
അതെ അതെ.
പ്രദേശവാസികൾ നിർബന്ധിച്ച് മാറ്റേണ്ട സാഹചര്യമായിരുന്നു.
ആ ഭാഗത്തേക്ക് പൂർണ്ണമായിട്ട് ഗതാഗതവും നിർത്തേണ്ടി വന്നു അല്ലേ?
ഇപ്പോൾ അവിടെയുള്ള ഒരു 6-7 വീടുകളോളം പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും മണ്ണിനടിയിലാണ് വീടുകൾ.
ആ ശരി. അതായത് നേരത്തെ ഉണ്ടായ, ഇപ്പൊ ഉണ്ടായ മണ്ണിടിച്ചിലാണോ പറയുന്നത്?
ഇന്നുണ്ടായ മണ്ണിടിച്ചിലില് ഇപ്പോ ഈ വീട് കൂടാതെ തന്നെ 7ഓളം വീടുകൾ ഇപ്പോ പൂർണ്ണമായിട്ടും മണ്ണിനടിയിലാണ്.
ഓ, അത് ശരി. ഓഹോ, വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ വീടുകളിലൊന്നും?
ഇപ്പോൾ ഈ ആളുകളെ മാറ്റിയില്ലായിരുന്നു ഇതിൽ കൂടുതൽ അപായം സംഭവിച്ചാണ്.
മനസ്സിലായി. ഈ അങ്ങോട്ട് ഇവരെ രക്ഷിച്ച് പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഗതാഗത സൗകര്യം എങ്ങനെയാണ്? പറ്റുന്നുണ്ടോ? വണ്ടികൾക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നുണ്ടോ?
ഗതാഗത സൗകര്യം ഇപ്പൊ NH bypass road ഇവിടെ ഉള്ളതുകൊണ്ട് അതിലൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ, ഇതെങ്ങനെയാണ്? ഇത് നേരത്തെ തന്നെ അധികൃതരെ അറിയിച്ചതാണ്, കോടതി പരിഗണിച്ച വിഷയമാണ്. ഇപ്പൊ പ്രവൃത്തി തുടങ്ങാൻ കോടതി പറയുമ്പോഴും ആശങ്കയല്ലാതെ മറ്റൊന്നുമില്ലാത്ത അവസ്ഥയാണല്ലോ സിദ്ദിഖ്.
മനസ്സിലായില്ല.
അതായത് കോടതി ഇപ്പൊ പണി തുടങ്ങാൻ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലുമേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യം കടന്നിരിക്കുകയാണല്ലോ ഒന്ന്.
അല്ല, ഇത് കോടതി സ്റ്റേ വന്നിരുന്ന ഭാഗത്തല്ല ഇപ്പൊ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്.
ആഹാ.
കോടതിയുടെ സ്റ്റേ നിലനിൽക്കുന്നത് 14.5 കിലോമീറ്റർ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശത്തായിരുന്നു.
ഓ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ.
അപ്പോ ആ സ്റ്റേ നിലനിൽക്കുമ്പോഴും ഈ മേഖലയിൽ പണി നടക്കുന്നുണ്ടായിരുന്നു.
ആഹാ. ഇത് ഇപ്പോഴും മൺതിട്ട അവിടെ വലിയ അടി ഒത്തിരി ഇതിൽ മൺതിട്ട കിടക്കുന്നുണ്ടല്ലേ?
ആ ഇപ്പോഴും മണ്ണിട്ട ഏത് സമയവും ബാക്കിയുള്ളത് ഇടിഞ്ഞു പോരാവുന്ന സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
ഇത് അവിടുന്ന് മാറ്റുന്ന കാര്യത്തിൽ അധികൃതർ എന്താ പറയുന്നത്?
അത് അവരും സംഗതി വർക്ക് എടുത്തിരിക്കുന്ന EKK എന്ന് പറയുന്ന ഗ്രൂപ്പാണ് എടുത്തിരിക്കുന്നത്. അവര് ഡേ ആൻഡ് നൈറ്റ് നിന്ന് ഈ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അവർ രാത്രി പണിയുന്നില്ലായിരുന്നു. ഈ സാഹചര്യം കണ്ടിട്ട് അവർ ഇന്ന് പണി നിർത്തി വെച്ചായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നിർത്തി വെച്ചിരുന്നു.
ആ ശരി. ഓ, ഓക്കെ. വളരെ നന്ദി ശ്രീ ടി.എസ് സിദ്ദീഖ് സംസാരിച്ചതിന്, ഇത്രയും കാര്യങ്ങൾ അറിയിച്ചതിന്. ഏതാണ്ട് 7 വീടുകളോളം അവിടെ ഇത്തരത്തിൽ മണ്ണ് ഇടിഞ്ഞ് വീണിരിക്കുന്നു എന്നാണ് പറയുന്നത്. വലിയ തിട്ടകളാണ്, 10-40 അടിയുള്ള വലിയ മൺതിട്ടകളാണ് ഉണ്ടായിരിക്കുന്നത്. ആ മണ്ണാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇവരുടെ വീടിന് മുകളിലേക്കാണ് വീണത്. രണ്ടുപേർ മാത്രമാണ് വീട്ടിലുള്ളത്. അവർ താൽക്കാലികമായിട്ടൊരു ആവശ്യത്തിന് വേണ്ടി വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരുമായിട്ടും സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരെ പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല എന്നാണ് വാർഡ് മെമ്പർ നമ്മളെ അറിയിക്കുന്നത്. കാരണം അവരോട് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് പുറത്തേക്ക് കടക്കാനുള്ള ഒരു വഴിയുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് രക്ഷിക്കാൻ സാധിക്കും എന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ വലിയ ടെൻഷൻ ഇല്ലാത്ത പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷേ അതിൽ കൂടുതൽ അപകടകരമായ കാര്യം, അത് കൂടുതൽ വീടുകൾ, 7ഓളം വീടുകളെ ഇത് ബാധിച്ചിട്ടുണ്ട്. ഈ മണ്ണിടിച്ചിൽ വീടുകൾ നശിച്ചു പോകുന്നു എന്നൊരു കാര്യമുണ്ട്. ഇവർക്ക് വീണ്ടും തിരിച്ചങ്ങോട്ട് എത്തണമെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരിക്കും. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. ആ രീതിയിൽ നശിച്ചു പോയിരിക്കുന്നു ആ വീടുകൾ എന്നാണ് മണ്ണിടിഞ്ഞ് വീണതുകൊണ്ട്. ഈ നിർമ്മാണ പ്രവൃത്തികൾ തുടരുന്ന സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും ഇനി സംഭവിക്കുക എന്നൊക്കെയുള്ള കാര്യത്തിലും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കുടുംബത്തെ ഈ രണ്ടുപേരെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.